എല്ലാ മലയാളികൾക്കും Kathu'S Frame-ന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം.
ആ, അതും അങ്ങനെ.
വെള്ളപ്പൂ ഇത്രേ ഉള്ളല്ലേ? ഇത് ഞാൻ ചോദിച്ചു മേടിച്ചാന്ന്, വീണ്ടും ചോദിച്ചു മേടിച്ച അവരോട്. വെള്ളയാ അവർക്ക് തരാൻ ഭയങ്കര വിഷമം. മറ്റുള്ള പൂക്കളൊന്നും ഒരു മടിയില്ലേ, വെള്ളം എടുത്തിടാനാ ഭയങ്കര പിശുക്ക്. ആലോചിക്കാം നമുക്ക്.
സുമതി കൃഷ്ണൻകുട്ടി കാർത്തികാബി മീരകൃഷ്ണനാണ് ഈ പൂക്കളെ പട്ടി.
അല്ല, നീലകൃഷ്ണ വിളിച്ചത് ഇങ്ങോട്ട്.
അമ്മ പേപ്പർ കൊണ്ടിട്ട് കൊടുക്കാം. അമ്മ പേപ്പർ ഇട്ട് കൊടുക്കാം. പൊന്നി പൂ കൊടുത്തിട്ട് മോന് മോന് എളുപ്പമല്ലേ?
ആ, അതാ കുഞ്ഞിന് എളുപ്പം.
മോന് എളുപ്പമെങ്കിൽ മോനെല്ലാം അടക്കിട്ടായിരുന്നല്ലേ?
അതിങ്ങോട്ടിട്ടത് അതാണ് ഇപ്പൊ പറയുന്നത്.
അടുത്തിരിക്കുന്ന പൂ എടുക്കാനുള്ള
ഹലോ ഗൈസ്, എന്നെ കാണാവോ?
മോനിവിടെ കണ്ടിച്ചാലും ഇവിടെ അടിഞ്ഞില്ല ഈ പൂ ഇവിടെ അല്ല, അവിടെ ഇരിക്കുമ്പോ തന്നെ അതിന്റെ കൂടെ ഇടരുത്.
ഞാൻ അവിടെ ഇടാം.
അതിന്റെ കൂടെ ഇടരുത്.
മിക്സ് ചെയ്തിട്ടില്ല, മിക്സ് ചെയ്യരുത്.
ഇത് പിന്നെ നമുക്ക് അങ്ങനെ ഇരിക്കട്ടെ, ഇത് ചെയ്യാം.
നന്നായിട്ട് അരിയുന്നുണ്ടോ? അയ്യേ.
Thank you.
Welcome.
വട്ടം വട്ടം അടിച്ചാലോ?
വട്ടം വട്ടം ഞാൻ. അയ്യോ, അവിടെ വരുന്നുണ്ടായിരുന്നു. ഞാനൊരു പ്ലാൻ പറഞ്ഞു തരട്ടെ. ഏ? കൊടിയെടുത്തല്ലോ.
കാണാമോ?
എന്താ വട്ടം? അമ്മ, ഞാനും കൂടി ഇടുവാണേ.
പ്രാക്ടീസ് ചെയ്യാം.
എവിടെ?
നമ്മുടെ
ആ ഗേറ്റ് തുറക്കമ്മേ.
നമ്മൾ ഇതില് ഇങ്ങനെ ഇറങ്ങില്ലേ, ആ വഴിക്കൂടെ പോയില്ലേ?
ആ ആ
അവിടെ നമ്മുടെ അങ്ങോട്ട് നേരെ പോവല്ലോ, നെയ്തലക്കാവ് അമ്പലത്തിന്റെ ഇതില്ലേ?
ഉം. ആ ഇതിലൊക്കെ ആ
ആ, അങ്ങോട്ട് പോണ്ട. അതിന് മുമ്പായിട്ട് ഒരു കയറ്റം, ഒരു കയറ്റില്ലേ, ഒരു ഇവിടെയായിട്ട്.
ആ ആ ആ.
ആ കയറ്റം കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലാണ് പോകുന്നത്, ആ ലെഫ്റ്റ് സൈഡിലാണ്. അവിടെ ആൾക്കാർ 7 മണിക്ക് പോയാൽ മതി കേട്ടോ.
ഓ ശരി. 7 മണിക്ക്. ആ ഓക്കെ ഓക്കെ, ശരി ശരി. എന്തായാലും രാവിലെ ഞാൻ അമ്പലത്തിൽ പോകുന്നുണ്ട്.
ആ, അപ്പൊ മേടിച്ചാൽ മതി.
ആ അപ്പം മേടിക്കും.
ആ, പാത്രം കൊണ്ടുപോകണം, പാത്രം കൊണ്ടുപോകണം.
ഉണ്ടോ അങ്കിളുണ്ടോ അവിടെ?
അവിടെ ഉണ്ട്. അവിടെ കളി കാണുമല്ലേ?
ആ
രണ്ട് രണ്ട് കളി കേൾക്കുന്നില്ലേ?
കളി കണ്ടോണ്ടിരിക്കുകയാണോ?
ഓ,
ക്രിക്കറ്റ് മാച്ച് അവിടെ അടിച്ചു പൊട്ടിച്ചു.
നാളത്തേക്ക് കറിക്കൊക്കെ അരിഞ്ഞാ?
ഒന്നും ആയിരുന്നില്ല, ഇന്ന് നാളെ ആയിരുന്നു.
ഞങ്ങളൊന്നും ചെയ്തില്ല. നീ എല്ലാം ചെയ്ത് വെക്കണം. എനിക്ക് കുഴപ്പമില്ല.
ഞങ്ങൾ ആപ്പടെ കുറച്ച് കറിയല്ലേ ഉണ്ടാക്കുന്നുള്ളൂ. ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ.
പോട്ടെ,
വലിയ ആഡംബരമൊന്നുമില്ല.
നമ്മുടെ ഭാഗമുള്ളേ.
അതെ.
ഞങ്ങളുടെ പൂവ് എങ്ങനെയുണ്ട്?
നിങ്ങളുടെ അടിപൊളി പൂവല്ലേ? സൂപ്പർ.
അവിടുത്തെ പൂവോ?
അവിടുത്തെ പൂവ് അവിടെ എങ്ങാണ്ടൊക്കെ ഉണ്ട്.
ബാക്കില്ല, ബാക്കിൽ.
അവിടുത്തെ പൂ രണ്ടുപേര് വെളിയിൽ പോയേക്കോ. ആ പൂക്കള് വന്നില്ല ഇതുവരെ അല്ലേ?
ഒരു പൂവാണെങ്കിൽ അവിടെ അടിച്ചു പൊളിച്ച് താമസം.
അയ്യേ, ആ, ദാ വരുവാ, വരുവാ. ആ, നീ വെത്തടാ. ആ, നീ വെത്തടാ പോയി കുറച്ച്. അമ്മേ, ഞാൻ അമ്മേ.
അമ്മ.
ഈ പൂ വെക്കുന്നില്ല. ആ പൂവിനെക്കാളും ഇതിനാന്ന് തോന്നുന്നു.
അല്ല, അത് ഞാൻ അവിടെ തൂക്കാൻ വേണ്ടി മേടിച്ചാണ്.
ആണോ?
ആ
ബേബി, ഞാൻ പോയിട്ട് വരാം. Take care. Okay. We are from income tax sir. ബാക്കി നിങ്ങൾ മെൽവിന്റെ നിങ്ങളുടെ ഭർത്താവ് ഇല്ലീഗലായിട്ട് സ്വത്ത്
വൈഫാണ് സാർ.
അവിടെ നിന്ന് അവിടെ പോവാ.
നായിക കുളത്തിൽ ചാടുമ്പോ ക്യാമറമാൻ കൂടെ ചാടണോ?
കൂടെ ചാടുക. അപ്പൊ ചാടിയല്ലേ.
ഒത്തിരി ഇറങ്ങണ്ട മോനെ, പൊക്കം വെച്ച് കറക്റ്റ് അമ്മ അവിടെ നിൽക്കാൻ പറഞ്ഞു കുഞ്ഞിനോട്. അമ്മ ഈ ആരാ പൈസ തന്നു ചോദിക്കുവാണ് എന്തോ പറയും.
അല്ലേ, കൂപ്പൺ കൊടുത്താൽ മതി. കൂപ്പൺ കൊടുത്താൽ പൈസ കൊടുത്താൽ അവർ ചോദിക്കത്തില്ല.
ആ കൂപ്പണ് പൈസയുടെ ആണല്ലോ അല്ലേ?
ആ, പൈസ അടച്ചതിന്റെ കൂപ്പണത്. കൂപ്പൺ കൊടുത്താൽ മതി.
ഫുൾ ചാർജ് ആവണല്ലോ അമ്മേ. രാത്രി ഫുള്ള് കുത്തിട്ടിരിക്കുവായിരുന്നു.
അവന്റെ കൈ മാറ്റി.
അമ്മ പോവാണെങ്കിൽ ക്യാമറ എന്ത് ചെയ്യണം?
അല്ലേ പറഞ്ഞ ക്യാമറ ചാടുമ്പോൾ ക്യാമറമാൻ കൂടെ ചാടണം.
ചടിക്കോ?
എല്ലാവർക്കും നമ്മുടെ ഓണം എപ്പിസോഡിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ വീഡിയോ ഓണം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ കാണുന്നത് എന്ന് എനിക്കറിയാം, എന്നാലും ഇരിക്കട്ടെ ആശംസ. ഓക്കെ, അപ്പം ഇന്നലത്തെ നമ്മുടെ ഒരു കുട്ടി അത്തപ്പൂക്കളൊക്കെ കണ്ടല്ലോ അല്ലേ? വളരെ കുറച്ച് പൂക്കളെ ഞാൻ മേടിച്ചുള്ളൂ. ആ പൂക്കൾ ഞാൻ മേടിക്കാൻ പോയപ്പോൾ നമ്മൾ തൃശ്ശൂരിൽ ആദ്യമായിട്ടാണല്ലോ, തൃശ്ശൂരിൽ ആദ്യമായിട്ട് നമ്മൾ ഓണം ആഘോഷിക്കാൻ പോവാണ്. അപ്പോൾ പൂ ഇങ്ങനെ ഞാൻ അന്വേഷിച്ച് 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 സ്കൂട്ടറിലാണ് പോയത്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു, കാരണം ഉത്രാട ദിവസമായതുകൊണ്ട് ഉത്രാടപ്പാച്ചിലിന്റെ തിരക്ക്. തൃശ്ശൂർ റൗണ്ടിന്റെ അവിടെയായിരുന്നു പൂക്കച്ചവടക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇവരിയ്ക്കുന്ന കണ്ടപ്പോൾ ഈ ഡിഫറെന്റ് കളേഴ്സിലുള്ള പൂക്കളും ഒക്കെ ആയിട്ടിരിക്കുന്ന കണ്ടപ്പോൾ ഇത് നമുക്ക് ഷൂട്ട് ചെയ്യണം എന്ന് എനിക്ക് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു, ആ വിഷ്വൽസ് നിങ്ങളെ കാണിക്കണം എന്ന്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ബ്ലോക്കും അവിടെ ഇവിടെയൊക്കെ പോലീസുകാരായതുകൊണ്ട് എനിക്കൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, എക്സ്ട്രീംലി സോറി. അപ്പോൾ അങ്ങനെ കുറച്ച് പൂക്കളൊക്കെ മേടിച്ച് നമ്മൾ ചെറിയൊരു പൂവൊക്കെ ഇട്ടു. ഇപ്പോൾ രാവിലെ നമ്മൾ ചെറിയൊരു സദ്യക്കുള്ള വട്ടം ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. കാരണം മാധവനും നീരവിനും വേണ്ടിയാണ് ഇന്നത്തെ ഈ ഒരു ഓണം സെലിബ്രേഷൻ നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. Because അവർക്ക് ഓണത്തിന്റെ ഡെഫിനേഷൻ എന്താണെന്ന് അറിയില്ല, what is Onam. അപ്പോൾ ഓണത്തിന്റെ ഒരു ഫീൽ അവർക്ക് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനും അമ്മയും കൂടി സെറ്റ് സാരിയൊക്കെ ഉടുത്ത് ഒരു അത്തപ്പൂക്കളൊക്കെ ഒരുക്കി ഒരു കുട്ടി സദ്യയും പായസമൊക്കെ ആയിട്ട് അവർക്ക് നമുക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാ വർഷവും ഓർമ്മ വെച്ച നാൾ മുതൽ ഇന്ന് വരെ എല്ലാ വർഷവും ഓണം അമ്പലപ്പുഴയിലാണ്. അപ്പോൾ ഈ വർഷം പോകാൻ പറ്റാത്തതിൻ്റെതായിട്ടുള്ള നല്ല വിഷമം എനിക്ക് ഉണ്ട്. ഈ വർഷം പോകാൻ പറ്റാത്തതിൻ്റെ കാരണം എന്ന് പറയുന്നത് മാധവിന് നല്ല പനിയായിരുന്നു, വൈറൽ ഫീവർ ആയിരുന്നു, അത്യാവശ്യം നല്ല ബുദ്ധിമുട്ട് അവനുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ സ്നോജിയും നാട്ടിലില്ല. അപ്പോൾ ഈ തവണ പുള്ളി പോയപ്പോൾ എന്ന് പറഞ്ഞാൽ ആ ഓണം അടുത്ത സമയത്താണ് ഇവിടുന്ന് മസ്കറ്റിലേക്ക് പോകുന്നത്. ഇതിനു മുമ്പ് സ്നോജി ഇല്ലാത്ത സമയത്ത് ഞാൻ ഓണം അമ്പലപ്പുഴയിൽ ആഘോഷിച്ചിട്ടുണ്ട്. പക്ഷെ ഈ പ്രാവശ്യം എന്ന് പറയുന്നത് ഓണം അടുത്ത സമയത്താണ് പുള്ളി നാട്ടിൽ നിന്ന് മസ്കറ്റിലേക്ക് പോകുന്നത്. അപ്പൊ നല്ല വിഷമം ഉണ്ടായിരുന്നു, കാരണം ഓണം അടുത്ത സമയമായതുകൊണ്ട്. അപ്പൊ അത്രയും വിഷമിച്ച ഒരാൾ പോയി, നമുക്ക് വേണ്ടിയിട്ടാണല്ലോ പുള്ളി അങ്ങോട്ടേക്ക് പോയേക്കുന്നത്. അപ്പം എല്ലാവരും കൂടെ സെലിബ്രേറ്റ് ചെയ്ത ആ ഒരു മൂഡ് ചിലപ്പോൾ പുള്ളിക്ക് ചിലപ്പം വിഷമമാവും. അതുകൊണ്ട് അതും കൂടെ ചേർത്തിട്ടാണ് ഈ വർഷം അമ്പലപ്പുഴയിൽ പോവാതിരുന്നത്. അപ്പോൾ അമ്പലപ്പുഴയിലെ ഓണാഘോഷം നിങ്ങൾ ഇതിനു മുമ്പ് എൻ്റെ വീഡിയോസിലൊക്കെ കണ്ടിട്ടില്ലേ? അവിടെ ഇപ്പൊ 2-3 വർഷമായിട്ട് നമ്മൾ ചെറിയ ചെറിയ മത്സരങ്ങളൊക്കെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാം കൂടെ കൂടി ചെറിയ ചെറിയ മത്സരങ്ങളും ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് നമ്മൾ ഭയങ്കര ഒരു ഓണം വൈബാണ് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. അതായത് എൻ്റെ കുഞ്ഞിലെയൊക്കെ എന്ന് പറയുന്നത് കുട്ടിക്കാലത്ത് ഉണ്ണിച്ചേട്ടൻ്റെ ഒരു ഗ്യാങ് ഉണ്ട്, കുറേ ഫ്രണ്ട്സ് അമ്പലപ്പുഴയിൽ നമ്മുടെ അടുത്ത്. അപ്പൊ അവരുടെയൊക്കെ അനിയന്മാരും അനിയത്തിമാരും എൻ്റെ ഫ്രണ്ട്സാണ്. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടി പണ്ട് അത്തപ്പൂവൊക്കെ പറിക്കാൻ പല വീടുകളിലും പോയി കെഞ്ചി കുറെ പൂക്കളുമായിട്ട് വീട്ടിൽ വരും. എന്നിട്ട് അത് വെച്ചിട്ടാണ് നമ്മൾ അത്തപ്പൂ ഇട്ടുകൊണ്ടിരുന്നത്. ആ പൂക്കൾ പറിക്കാൻ പോകുന്നതൊരു വൻ സംഭവമായിരുന്നു കേട്ടോ. അതൊക്കെ ഓർക്കുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ ദൈവമേ, ഒരു രക്ഷയില്ലാത്തൊരു മെമ്മറിയാണ് അതൊക്കെ. നമ്മുടെ മക്കൾക്കൊക്കെ അതൊക്കെ കിട്ടുമോ ആവോ? എനിക്ക് തോന്നുന്നില്ല. ഈ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും തിരക്കാണ്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളും വലിയവരും എല്ലാവരും ഫോണിൽ ഫേസ്ബുക്കും മറ്റേ ഇൻസ്റ്റഗ്രാമും എല്ലാമായിട്ട് ബിസി ആയിട്ട് ഇരിക്കുമ്പോൾ ഇതിനൊക്കെ സമയം കിട്ടുമോന്ന്. പക്ഷെ അതൊക്കെ ഒരു സമയമായിരുന്നു. ഓക്കെ, അപ്പം അങ്ങനെ പൂവൊക്കെ പറിച്ചിട്ട് വരും. പിന്നെ നമ്മുടെ വീടിൻ്റെ അടുത്ത് ഒത്തിരി ക്ലബ്ബുകളുണ്ടായിരുന്നു. അപ്പോൾ ആ ക്ലബിലൊക്കെ മത്സരങ്ങൾക്ക് പങ്കെടുക്കുക, ഡാൻസിന് പങ്കെടുക്കുക. അപ്പം എന്നെ ഈ ഡാൻസിന്റെ മത്സരത്തിനൊക്കെ എന്നെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് രാജൻ കൊച്ചച്ഛനായിരുന്നു. രാജൻ കൊച്ചച്ഛൻ്റെ ഒരു മെയിൻ ജോലിയായിരുന്നു എന്നെ ഈ ക്ലബ്ബുകളിലൊക്കെ പ്രോഗ്രാമിന് കൊണ്ടുപോകാന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി മത്സരങ്ങൾക്കൊക്കെ പങ്കെടുക്കാൻ പോകും. തിരിച്ചെന്നെ വീട്ടിൽ വളരെ റെസ്പോൺസിബിളായിട്ട് തന്നെ കൊണ്ടുവന്ന് അമ്മയെ കൊണ്ടുവന്ന് ഏൽപ്പിക്കും. അപ്പോൾ എനിക്ക് ഓണത്തിനെ കുറിച്ച് ഒരുപാട് കളർഫുൾ മെമ്മറീസ് ഉണ്ട്. ചൈൽഡ്ഹുഡ് മെമ്മറീസ് ഒക്കെ വളരെ കളർഫുൾ ആയിരുന്നു. അപ്പം അങ്ങനെയുള്ള കുറെ മെമ്മറീസ് നമുക്ക് കിട്ടിയതുകൊണ്ടായിരിക്കാം നമ്മുടെ കുഞ്ഞുങ്ങൾക്കും അവർക്ക് ഓണം എന്താണെന്നത് അവരുടെ മനസ്സിലേക്ക് വരുമ്പോൾ അവർക്കും കുറച്ച് കളർഫുൾ ആക്കി കൊടുക്കണം എന്നൊരാഗ്രഹം എനിക്കുണ്ട്. അപ്പം അതിനുവേണ്ടി ഒരു ശ്രമമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ക്ലബ്ബുകളിലെ മത്സരങ്ങൾ എന്ന് പറയുന്നത് ഓണത്തിനും ഉണ്ട്, ക്രിസ്മസിനും ഉണ്ട് കേട്ടോ. ക്രിസ്മസിനും എൻ്റെ ആ കുഞ്ഞിലെയൊക്കെ ഞാൻ 5-ലോ 6-ലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ക്രിസ്മസിനും നമ്മുടെ വീടിൻ്റെ അടുത്ത് ക്ലബ്ബ് ഉണ്ടായിരുന്നു. ക്ലബ്ബിൽ മത്സരങ്ങളുണ്ടായിരുന്നു. ആ എവിടെ ചെണ്ടപ്പുറത്ത് കോലെടുക്കുന്ന എവിടെയാണോ അവിടെ നമ്മളുണ്ടാവും. അങ്ങനെയായിരുന്നു ആ ഒരു സമയം. പിന്നെ ഓണം അങ്ങനെ അത്തപ്പൂ പൂക്കൾ പറിക്കാൻ പോയി അങ്ങനെ അടിച്ചു പൊളിക്കും. മെയിൻ പരിപാടി എന്ന് പറയുന്നത് തെണ്ടി തിന്നി നടക്കുക എന്നുള്ളതായിരുന്നു. പിന്നെ ക്രിസ്മസ് ആയി കഴിഞ്ഞാൽ കരോളുമായിട്ട് അതും ഭയങ്കര രസമായിരുന്നു. ഉണ്ണിച്ചേട്ടൻ്റെ ഒരു വലിയ ഗ്യാങ് ആണ്, ഫുൾ ബോയ്സ് ആണ്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു പെൺകുട്ടി മാത്രം. അപ്പം ഉണ്ണിച്ചേട്ടനാണ് ആകെപ്പാട് ഇറിറ്റേഷൻ ഞാൻ കൂടെ വരുന്നത്. ബാക്കി എല്ലാവർക്കും സന്തോഷമാണ് ഞാൻ കൂടെ ചെല്ലുന്നത്. അങ്ങനെ ഞാനും ഉണ്ണിച്ചേട്ടനുമായിട്ടൊരു അടി നടക്കും. അവസാനം കരഞ്ഞ് പിഴിച്ചേറ്റം പുറകെ ഞാൻ പോകും. ആ കൂട്ടത്തിലുള്ള ആരെങ്കിലും വന്ന് നമ്മുടെ കൈ പിടിച്ച് നമ്മളെയും കൂടെ കൊണ്ടുപോകും. ഇങ്ങനെയൊക്കെയായിരുന്നു സമയം. അതുപോലെ തന്നെ വിഷുവിന് കണിയായിട്ട് പോകും. ഇതൊക്കെ നമ്മുടെ ഒരു മെയിൻ പരിപാടിയായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ.
എന്റെ മോൻ എങ്ങനെയാണ് പോണത്? എന്തിന്?
ഞാൻ പിടിച്ച് നിർത്തിയിട്ടില്ല, വിളിക്കാന്നല്ലേ പറഞ്ഞേ.
വിളിക്കാന്ന് പറഞ്ഞു.
നാളെ ഫ്രാൻസ് തോറ്റെങ്കിൽ
അംബുസ അല്ല അറിഞ്ഞ ഞങ്ങൾ അടുക്കള ഞങ്ങൾ കുക്കിംഗ് ആയിരുന്നു. അയ്യോ വന്ന് വീഡിയോ എടുത്ത് അല്ല അറിഞ്ഞ അംബുസ. ഗൈസ്, അംബുസയ്ക്ക് പനി ആയതുകൊണ്ട് അംബുസ റെസ്റ്റ് ആണ് ഗൈസ്. നമ്മുടെ അത്തപ്പൂക്കളം ചെറിയ ചൂടടിച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് നൈസായിട്ടൊന്ന് വാടി തുടങ്ങിയിട്ടുണ്ട്. It's okay,
അമ്മ നോക്കേ, അമ്മേ നോക്ക്.
nice nice.
സമാധാനമായല്ലോ. ബ്രോ, എന്റെ പേര് നീരോ.
താങ്കൾ ഏത് വീട്ടിലാണ് താമസിക്കുന്നത്?
മിഥില.
വാവ്,
ഞാൻ പറഞ്ഞു ഇവിടെ
എവിടെ ഇരിക്കാൻ?
ഇവിടെ ഒന്ന് മര്യാദയ്ക്കിരിക്കണം.
ഇല്ല.
ചെരുവയൊക്കെ എന്തിനാ മോനെടുക്കുന്നത്? ചെരുവ.
ഓ ആ ആ ശരി ശരി. അപ്പൊ ബെറ്റിയെ കണ്ടതേ ഇല്ലല്ലോ വെളിയിലോട്ട്. ആ ശരി ശരി. ഇനി അടുത്ത വർഷത്തെ ഓണത്തിന് നമ്മൾ തൃശ്ശൂരിലെ വിശേഷം നിങ്ങളോട് പങ്കുവെക്കുന്നതായിരിക്കും. ഇപ്രാവശ്യം നമ്മൾ സ്ഥലങ്ങളും ഇവിടുത്തെ ആൾക്കാരൊക്കെ ആയിട്ട് പരിചയം വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഓണത്തിന് എവിടൊക്കെയാണ് ഓണക്കളികളും മറ്റുള്ള പ്രത്യേകതകൾ എന്തൊക്കെയാണെന്നൊക്കെ നമ്മൾ പഠിച്ചു വരുന്നതേ ഉള്ളൂ. പുലികളി വരുന്നുണ്ട് എന്നറിയാം, പുലികളി കാണാൻ പോണം. അല്ലാതെ മറ്റുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അറിയത്തില്ല. എന്തായാലും നമ്മൾ താമസിക്കുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് നിങ്ങൾ എൻ്റെ എല്ലാ വീഡിയോസിലും കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? വളരെ പോസിറ്റീവ് ആയിട്ടുള്ള വളരെ പീസ്ഫുൾ ആയിട്ടുള്ളൊരു അന്തരീക്ഷത്തിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. വളരെ നല്ല നൈബേഴ്സാണ്. പിന്നെ ഓണത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അമ്പലപ്പുഴയിലെ കാര്യങ്ങളൊക്കെ ഞാൻ മിക്കവാറും മിക്ക വ്ളോഗ്സിലും ഞാൻ പറയാറുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെക്കാളും നന്നായിട്ട് അറിയാം അമ്പലപ്പുഴയിലെ ഓണാഘോഷം. മുണ്ടക്കയത്തിനെ കുറിച്ച് വലിയ മെമ്മറീസ് ഇല്ല. കാരണം എന്താ, ഓണം മെമ്മറീസ് ഇല്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓണത്തിന് എല്ലാ വർഷവും ഓണത്തിന് ഞങ്ങൾ എല്ലാവരും കൂടി അമ്പലപ്പുഴയ്ക്ക് പോകും. അതുകൊണ്ട് അങ്ങനെ മുണ്ടക്കയത്ത് അങ്ങനെ ഓണത്തിന് നിന്നിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ.
ഇതൊന്നും അറിയാതെ ഇവിടെ മുന്നിൽ വെച്ചു. ഇടയ്ക്കുള്ളിലുള്ളത്.
താത്ത്
ഓക്കെ,
അതൊന്ന് സൗണ്ട് കേട്ടെ.
ക്യാമറ വരുന്നതാ, ക്യാമറ വരുന്നതാ. പഠിക്കുന്നില്ല കേട്ടാ.
പിടിച്ചേട്ടാ.
ആ.
ഇത് കൊടുത്ത് നിന്നിട്ട് ബുദ്ധിമുട്ടുണ്ടോ അമ്മേ? ഇത് കൊടുത്ത് നിന്നിട്ട് ബുദ്ധിമുട്ടുണ്ടോ? ഗൈസ്, ഞങ്ങൾ വാഴ ഇല വെട്ടാനായിട്ട് ഇറങ്ങിയതാണ്. പക്ഷേ ഞങ്ങൾ കണ്ടുവച്ചിരുന്ന ഇലയും കൊണ്ട് വേറെ ആൾക്കാർ പോയി. അതുകൊണ്ട് ഞങ്ങൾ വേറെ ഇലയ്ക്ക് വേണ്ടി തപ്പിക്കൊണ്ടിരിക്കുകയാണ്.
ഇതാ രണ്ട് മുള്ള കിട്ടുന്നു.
അമ്മ ഇതോ അമ്മ, ഇത് ദിദി ഈ നിൽക്കുന്നേ ചെറുത് കണ്ടോ?
അത് തീരെ ചെറുതല്ലേ ഇതോ?
അല്ലമ്മേ, ഇനി രണ്ടെണ്ണം കൂടെ മതിയല്ലോ.
നമ്മളത് മുണ്ട് മറ്റേ വിളിച്ചു.
കിട്ടിയോ? മതിയോ?
മതി.
അവിടെ ഒരു വലുതുണ്ട്, വേണം ചരിച്ച നല്ലൊരു ഇലയത്.
താഴെ കറ ദേഹത്തെ വീഴില്ലേ? അയ്യോ, ആ ദേഹത്തല്ല, ആ തുണിയെ വീടില്ലെന്ന് പറഞ്ഞാ ദേഹത്തെ നോക്കി.
ദേഹത്ത് അങ്ങനെ നമ്മൾ വർത്താനൊക്കെ പറയുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഓണസദ്യക്കുള്ള സംഭവങ്ങളൊക്കെ റെഡിയായി. വളരെ കുറച്ച് കറികൾ മാത്രമേ ഞങ്ങൾ ഉണ്ടാക്കിയുള്ളൂ, കാരണം ഞങ്ങൾ മാത്രമേ ഉള്ളൂ. സ്നോജി ഇല്ല എന്നതിൻ്റെ ഒരു വിഷമം നമ്മുടെ ഉള്ളിലുണ്ട്. പക്ഷെ അത് നമുക്ക് പുറമേ കാണിച്ച് നടക്കാൻ പറ്റത്തില്ല. കാരണം മാധവനും നീരവിനും ഈ ഓണമായപ്പോൾ അപ്പടി സംശയമായിരുന്നു, ഓണസദ്യ എന്താണ്, അത്തപ്പൂക്കളം എന്താണ് എന്നൊക്കെ ഭയങ്കര സംശയമായിരുന്നു. അപ്പം അവർക്ക് വേണ്ടി മാത്രമാണ് ശരിക്കും സ്നോജി ഇല്ലാത്ത ഈ ഒരു ഓണം സെലിബ്രേറ്റ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. സെലിബ്രേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ചെറിയ രീതിയിലാണെങ്കിൽ പോലും അത് ആഘോഷിക്കാം എന്നൊരു തീരുമാനത്തിലേക്ക് ഞാൻ എത്തിയത് മാധവിനെ നീരവിനെ ഓർത്തിട്ടാണ്. ചിലപ്പോൾ സ്കൂളിൽ ഈ അവരിപ്രാവശ്യം ചെന്ന് പുതിയ സ്കൂളിൽ ഈ ഓണത്തിനെ കുറിച്ചൊക്കെ കൂടുതൽ കാര്യങ്ങൾ അവരിലേക്ക് എത്തുന്നുണ്ട്. ഓണസദ്യയെക്കുറിച്ചും അതുപോലെ തന്നെ അത്തപ്പൂക്കളത്തിനെ കുറിച്ചൊക്കെ അവർക്ക് എന്തൊക്കെയോ എവിടുന്നൊക്കെയോ കുറെ ഇൻഫർമേഷൻസ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ മൊത്തത്തിലൊരു കൺഫ്യൂസ്ഡ് സ്റ്റേജിലായിരുന്നു അവര്. അപ്പൊ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു, ഈ ഓണസദ്യ അല്ലെങ്കിൽ ഓണം എന്നൊക്കെ പറയുന്നത് നമുക്ക് നമ്മളുടെ ബന്ധുക്കൾ, അതായത് നമുക്കിഷ്ടമുള്ളവര്, നമ്മളെ ഇഷ്ടമുള്ളവര് നമ്മുടെ വീട്ടിലേക്ക് വരുന്നു, അവരുമായിട്ട് നമ്മൾ കുറേ സമയം ചെലവഴിക്കുന്നു, അവരുമായിട്ടിരുന്ന് നമ്മൾ അത്തപ്പൂക്കളം ഇടുന്നു, അവരുമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കുന്നു, ഇതൊക്കെയാണ് ഓണം എന്നാണ് ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തത്. വളരെ സിമ്പിളായിട്ട് തന്നെ പറഞ്ഞു കൊടുത്തു. എന്നെ സംബന്ധിച്ച് ഓണം എന്ന് പറയുന്നതും അത് തന്നെയാണ്. അതായത് എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവര്, ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നത്, നമ്മുടെ നല്ലത് ആഗ്രഹിച്ച് മാത്രം നമ്മുടെ കൂടെ നിൽക്കുന്നവരുടെ കൂടെ ഓണസദ്യയും കഴിച്ച് സന്തോഷകരമായി സംസാരിച്ച് ഇരിക്കുന്ന ആ ഒരു മൊമെന്റ്, അതിപ്പം എപ്പോഴായാലും അതെനിക്ക് ഓണമാണ്. ഈ ഓണം സീസൺ, ഓണം സമയം തന്നെ ആവണമെന്നൊന്നുമില്ല, അത് എപ്പോഴായാലും എനിക്കത് ഓണമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ കുട്ടി സദ്യ, വളരെ കുട്ടി സദ്യയായിരുന്നു. കുറച്ച് കറികൾ മാത്രമേ ഉണ്ടാക്കിയുള്ളൂ. ഒരുപാട് സാധനങ്ങളൊന്നും ഉണ്ടാക്കി നമ്മൾ വേസ്റ്റാക്കി കളയേണ്ട എന്നുള്ളൊരു ഒരു സംഭവം ഉള്ളത് കൊണ്ട് വളരെ കുറച്ച് കറികളുണ്ടാക്കി ഞങ്ങൾ നാലുപേരും കൂടി ഇലയൊക്കെ ഇട്ട് സദ്യ വിളമ്പുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ,
അത് അവിടെ അവിടെ ഇട്ടാ ഞാൻ കൊണ്ടിടാൻ നോക്കിയായിരുന്നു. വേറെ കസേര എടുക്കാം. അവിടെ പൊട്ടിയത് എങ്ങോട്ടിട്ട് ഞാൻ കേട്ടോ.
തുടച്ചപ്പോ.
അല്ലടാ, നിന്റെ ഗ്ലൗസ് എടുത്ത് താഴെ
ആ.
അയ്യോ, എനിക്കിത് വേണ്ടായിരുന്നു.
അവസാനം എല്ലാം കൂട്ടണമെന്നാ, എന്നാലേ
ചോറ് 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 ചോറ്.
ഇന്നത്തെ ദിവസം നമ്മളെല്ലാം കൂടി കഴിക്കണം.
അമ്മേ, അമ്മ വേറെ കറിയൊന്നുമില്ലേ? പുളിശ്ശേരി.
പുളിശ്ശേരിയുണ്ട്, പുളിശ്ശേരിയുണ്ട്.
അമ്മേ, മോരും പുളിശ്ശേരി എല്ലാം ഇട്ട് ഇളക്കി ഇടുമ്പോ ഇല്ലേ, ശമ്പാരില്ലേ, ശമ്പാരം.
ഈ കറികളെല്ലാം കൂട്ടണം തന്നേക്കുന്നേ.
ശമ്പാരം പുറത്ത് വെച്ചു.
പരിപ്പ് വേണ്ടേ?
അമ്മ, എനിക്ക് ഇതിന്റെ പുറത്ത് വെച്ചോ. ആ, തൈര് തൈര്.
Yum yum yum.
ഞം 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 ഞം. അത് ഇതൊന്ന് ചൂടാവട്ടെ.
Oh my God.
തൈര് എന്തിയെ?
ഈ പിള്ളേരുടെ
മോനെ, അത് പരിപ്പില്ലേ? ഇതെടുത്തില്ലേ?
ഇല്ല, അതെടുത്തില്ല.
ദാ, നെയ്യ്.
ആ വീഡിയോ ഇട്ടണേ നല്ല വായിലത് പെട്ടെന്ന് മാറത്തുള്ളൂ.
ആ.
അതെ.
നല്ല രസമുണ്ട് എന്നെ കാണാൻ. വെളിയിലോട്ട് നമ്മൾ കണ്ടില്ലല്ലോ.
ഞാൻ ലോകത്തിലെ ഏറ്റവും ഫേവറേറ്റ് കറി ഏതാ?
കണ്ടില്ല, കണ്ടില്ല. ആദ്യം കണ്ടില്ല, അനക്കം പോലും കേട്ടില്ല.
ഏതാ?
ഇനി കഴിക്കണ്ട അമ്മൂസ.
ആരാ പൂച്ച വന്നു? ആ പൂച്ച ഞാൻ ചുറ്റിനെടുത്താലും.
Kathu's Frame എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ അഭിപ്രായം അതെന്തായാലും കമൻറ്റ് ബോക്സിൽ പറയണം. Thank you. കുമ്പ നിറച്ച് സദ്യ കഴിച്ച് കുറച്ച് പായസവും കുടിച്ച് ഇനി കുറച്ച് നേരം ഒന്ന് ഉറങ്ങട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.
പാടിക്കളിക്കുവാനായി വേണം, ആയിരം വേണം, കായലിനോളം തുള്ളുമ്പോൾ.